Pushpa two തിയേറ്ററുകളിൽ ചരിത്രം സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ, മലയാളത്തിലുള്ള കുറേ റിവ്യൂവേഴ്സ് നെഗറ്റീവ് റിവ്യൂ ഒക്കെ കൊടുത്തുവെങ്കിലും ഓൾ ഇന്ത്യ ലെവലിൽ ഇപ്പോൾ ഭയങ്കര ഹിറ്റായിട്ട് തിയേറ്റർ നിറഞ്ഞു ഓടിക്കൊണ്ടിരിക്കുകയാണ്. പല റെക്കോർഡുകളും തിരുത്തി കുറിച്ചിട്ടുണ്ട്. ഏറ്റവും ആദ്യം ആയിരം കോടി കളക്ഷൻ ക്രോസ് ചെയ്ത ചിത്രമായി പുഷ്പ ടു മാറിയിട്ടുണ്ട്. ആ, പക്ഷേ ഇന്ന് നമുക്ക് കേൾക്കാൻ പറ്റിയ ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ ഈ പുഷ്പ ടൂയിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ള അല്ലു അർജുൻ അറസ്റ്റിലായി എന്നുള്ളതാണ്. ആ, അതായത് ഈ പുഷ്പ ടു എന്ന പടത്തിന്റെ പ്രീമിയർ ഷോ നടക്കുന്ന സമയത്ത് ആരെയും അറിയിക്കാതെ ആ, ആൾക്കൂട്ടത്തിനിടയിലേക്ക് അല്ലു അർജുൻ വരികയും അവിടെ വെച്ച് ആ, പെട്ടെന്ന് അല്ലു അർജുനെ കണ്ട ആ ഒരു ആ, എന്താ പറയുക, ഒരു എക്സൈറ്റ്മെന്റിൽ ആളുകൾ തിക്കും തിരക്കും ഉണ്ടായി. അവിടെ എല്ലാവരും കൂടെ കൂടി. അതിനിടയിൽ ഒരു സ്ത്രീ മരണപ്പെട്ടു. ആ തിരക്കിനിടയിൽപ്പെട്ട് ഒരു സ്ത്രീ മരണപ്പെട്ടു. അതാണ് ഇപ്പോൾ ഈ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യാനിടയായ കാരണം. പടം നല്ല സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആഹ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനിച്ച് ഇരുപത്തി അഞ്ച് തുടങ്ങാൻ വേണ്ടി പോകുന്ന ഈ സമയത്താണ് ആഹ് ആ ഒരു സിനിമയിലെ നായക കഥാപാത്രത്തെ അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഇത് ആഹ് ഒരു സിനിമയിൽ അഭിനയിച്ചു എന്നതിന്റെ പേരിലല്ല ഈ അറസ്റ്റ്. എന്താണെന്ന് വെച്ചാൽ ഈ തിയേറ്ററിലേക്ക്, അതായത് പ്രീമിയർ ഷോ നടക്കുന്ന തിയേറ്ററിലേക്ക് മുൻകൂട്ടി അറിയിക്കാതെ, അതായത് സെക്യൂരിറ്റി ജീവനക്കാരെയോ പോലീസിനെയോ ഒന്നും മുൻകൂട്ടി അറിയിക്കാതെ അല്ലു അർജുൻ എത്തുകയും ആ, അതുമൂലം ഉണ്ടായിരുന്ന തിക്കിലും തിരക്കിലും പെട്ടാണ് ഒരു സ്ത്രീ മരിക്കുകയും ചെയ്തത് എന്നുള്ള കാരണത്താലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ, എന്തായാലും അത് ആ, എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ചില നടപടികളൊക്കെ കഴിഞ്ഞ് റിലീസായി വരുന്നുണ്ടാവും. കോമ്പൻസേഷനൊക്കെ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി എന്നാണ് പറയുന്നത്. എന്തായാലും എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് വഴിയെ നോക്കി കാണാം.